നമസ്കാരം. ബിലീവേഴ്സ് ചർച്ചിൻ്റെ പ്രധാന ഉടമയായ ബിഷപ്പ് KP Yohannan നേരിടുന്നത് ജീവിതത്തിലെ ഏറ്റവും വലിയ പ്രതിസന്ധിയാണ്. 40 വർഷം മുൻപ് തിരുവല്ലയ്ക്ക് സമീപം സ്വന്തം സഹോദരങ്ങളെ ചേർത്ത് തുടങ്ങിയ ഒരു സ്വകാര്യ ട്രസ്റ്റ് ഇന്ന് ആയിരക്കണക്കിന് വിശ്വാസികളും പല മെത്രാന്മാരും വൈദികരും സഹസ്രകോടി ആസ്തിയുമുള്ള ഒരു പ്രസ്ഥാനമായി മാറുമ്പോൾ ആ സഭയ്ക്ക് നൂറ്റാണ്ടുകൾ പഴക്കമുള്ള വ്യവസ്ഥാപിത സഭാസ്ഥാപനങ്ങളുടെ അംഗീകാരം വരെ ലഭിക്കുമ്പോൾ രാഷ്ട്രീയ നേതാക്കളും മതപുരോഹിതന്മാരും ആദരിച്ച് വളരുമ്പോൾ അപ്രതീക്ഷിതമായി ആ മഹാസാമ്രാജ്യത്തിൻ്റെ കടക്കൽ തന്നെ കത്തി വീണിരിക്കുന്നു. നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ വാർത്തകളിലൂടെ കണ്ടത്, ആദ്യം മറുനാടൻ മാത്രമായിരുന്നു പ്രസിദ്ധീകരിക്കാൻ, പിന്നീട് ചാനലുകൾ മാതൃഭൂമി അത് ഏറ്റെടുത്തു, ഇപ്പോൾ ഏഷ്യാനെറ്റ് അടക്കമുള്ള ചാനലുകൾ അത് വാർത്തയായി സംപ്രേഷണം ചെയ്യുന്നു. കാരണം അടിവേര് അറ്റു എന്നും ഏതു നിമിഷവും ആ സിംഹാസനം തലയും കുത്തി വീഴുമെന്നും ഉറപ്പായതോടെ മാധ്യമങ്ങൾ സംരക്ഷണ കവചം അവസാനിപ്പിക്കുകയാണ്. നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ കണ്ടത് അവിടെ നടന്ന ആദായ നികുതി വകുപ്പ് റെയ്ഡിൻ്റെ വിശദാംശങ്ങളാണ്. രഹസ്യ അറകളിലും കാറിൻ്റെ ഡിക്കിയിലുമൊക്കെ സൂക്ഷിച്ചിരുന്ന 14.5 കോടി രൂപ പിടിച്ചെടുത്തതിൻ്റെ ഞെട്ടിക്കുന്ന വാർത്തകൾ പുറത്തു വന്നു. അതിനുശേഷം നമ്മൾ അറിഞ്ഞു, ഈ സഭയുടെ തലവന്മാരായിരിക്കുന്നവരോട് ആദായ നികുതി വകുപ്പിൻ്റെ ഓഫീസിലെത്തി വിശദീകരണം കൊടുക്കാൻ. അതിനുശേഷം നമ്മൾ അറിയുന്നു ഏതാണ്ട് 60ഓളം ബാങ്ക് അക്കൗണ്ട് ഉടമകളെ വിളിച്ചിരിക്കുന്നു എന്ന്. എത്രയോ നാടകങ്ങൾ അതിനിടയിൽ നടന്നു. കാറിൻ്റെ ഉടമ സങ്കടത്തോടുകൂടി ഈ സഭയുടെ വൈദികൻ നടത്തിയ വഞ്ചനയുടെ കഥ പറയുന്നതും നമ്മൾ കേട്ടു. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ പുറത്തു വരുന്നത് സാക്ഷാൽ KP യോഹന്നാനോട് എത്താൻ ആദായ നികുതി വകുപ്പ് നിർദ്ദേശിച്ചിരിക്കുന്നു എന്നാണ്. അതെ, KP Yohannan എന്ന സഭാ സ്ഥാപകൻ, സഭയുടെ തലവൻ, ഈ കുടുംബ ട്രസ്റ്റിന്റെ പരമാധികാരി അമേരിക്കയിലെ സുവർണ കിരീടം അഴിച്ചുവെച്ച് സുവർണ സിംഹാസനത്തിൽ നിന്നും ഇറങ്ങി കൊച്ചിയിലെ ആദായ നികുതി വകുപ്പ് ഓഫീസിലെത്തണം. അതൊരു അന്വേഷണ ഏജൻസിയുടെ നോട്ടീസ് മാത്രമാണ്. അവിടെ എത്തിക്കഴിഞ്ഞാൽ അദ്ദേഹത്തിന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് സമാധാനം പറയണം, CBIക്കും സമാധാനം പറയണം. രാജ്യം കണ്ട ഏറ്റവും വലിയ മതത്തിന്റെ പേരിലുള്ള സാമ്പത്തിക തട്ടിപ്പായാണ് കേന്ദ്ര അന്വേഷണ ഏജൻസികൾ ഇതിനെ വിലയിരുത്തുന്നത്. 1 കോടി രൂപ കൊണ്ടുപോയി ഗംഗാ ശുദ്ധീകരണത്തിന് PJ കുര്യൻ്റെ മധ്യസ്ഥതയിൽ കൈമാറിയതോടെ എന്തു തോന്നിയാസവും ചെയ്യാമെന്ന ആത്മവിശ്വാസം എങ്ങനെയോ KP Yohannan ഉണ്ടായിപ്പോയി. അത് അവസാനിച്ചിരിക്കുന്നു. മാധ്യമങ്ങൾക്ക് പരസ്യം നൽകിയും അവരെ ഭയപ്പെടുത്തിയും ആ മാധ്യമ പ്രവർത്തകർക്ക് നക്കാപ്പിച്ചു കൊടുത്തും ഇത്രയും കാലം നിശബ്ദരാക്കി. മറുനാടനെ പോലെയുള്ളവർ വാർത്ത എഴുതുമ്പോൾ അവരെ കേസ് കൊടുത്ത് ശല്യം ചെയ്തും ഭീഷണി ഉയർത്തിയും ആ കെട്ടിപ്പടുത്ത സാമ്രാജ്യം മുൻപോട്ട് കൊണ്ടുപോയി. പക്ഷേ ആദായ നികുതി വകുപ്പ് വന്ന് 4 ദിവസം കൊണ്ട് ആ സാമ്രാജ്യത്തിന്റെ അടിവേര് തന്നെ മാന്തിപ്പോയി. ഇപ്പോൾ KP Yohannan ആദായ നികുതി വകുപ്പിന്റെ ഓഫീസിൽ എത്തുമോ ഇല്ലയോ? എത്താതിരിക്കാൻ നിവൃത്തിയൊന്നുമില്ല. കാരണം ഈ സഭാ സംവിധാനത്തിന്റെ മുഴുവൻ മൂലക്കല്ല് എന്ന് പറയുന്നത് KP യോഹന്നാനാണ്. അതുകൊണ്ട് KP യോഹന്നാന്റെ പ്രതിനിധികളോ അക്കൗണ്ടുമാരോ ഒന്നും സംസാരിച്ചിട്ട് കാര്യമില്ല. അമേരിക്കയിൽ നിന്ന് എങ്ങനെ പണം കിട്ടി, അതെങ്ങനെ ചെലവാക്കി, ഈ വിശദാംശങ്ങൾ മുഴുവൻ ബോധ്യപ്പെടുത്താൻ KP Yohannan നേരിട്ട് വരണം. വരുമോ ഇല്ലയോ? വരാതിരിക്കാനായിരിക്കും ആദ്യം ശ്രമിക്കുക. നോട്ടീസ് കൊടുത്തിരിക്കുന്ന സഭാ ആസ്ഥാനത്താണ്. ഇനി അത് അറിഞ്ഞില്ല എന്ന് പറയാൻ കഴിയില്ല, കാരണം മാധ്യമങ്ങൾ മുഴുവൻ അത് പ്രസിദ്ധീകരിച്ചു കഴിഞ്ഞിരിക്കുന്നു. മാത്രമല്ല, നിയമമനുസരിച്ച് നോട്ടീസ് ഒരാളുടെ വിലാസത്തിൽ കൊടുത്താൽ മതി, ആരെങ്കിലും കൈപ്പറ്റിയാൽ മതി. ആ പറയുന്ന ആൾ തന്നെ കൈപ്പറ്റണമെന്നില്ല. ഇപ്പോൾ ആ സഭാസ്ഥാനത്ത് നോട്ടീസ് കൊടുത്തു, ആ സഭാസ്ഥാനത്തെ ആരെങ്കിലും അത് കൈപ്പറ്റി, അതിനർത്ഥം KP Yohannan കൈപ്പറ്റിയെന്നാണ്. ഇനി യോഹന്നാന്റെ മുൻപിലുള്ള ആദ്യത്തെ വഴി എന്ന് പറയുന്നത്, താൻ അമേരിക്കയിലായതുകൊണ്ട്, വിമാനമില്ലാത്തതുകൊണ്ട്, രോഗിയായതുകൊണ്ട്, കോവിഡ് ആയതുകൊണ്ട്, ക്വാറന്റീനിലായതുകൊണ്ട്, ആരോഗ്യം അനുവദിക്കാത്തതുകൊണ്ട്, വിമാനത്തിൽ കയറിയാൽ ഹൃദയാഘാതം വരുന്നത് കൊണ്ടൊക്കെ തുടങ്ങിയ കുറെ ന്യായങ്ങൾ നിരത്തി അവധിക്ക് അപേക്ഷിക്കുകയാണ്. ഒപ്പം കോടതിയിൽ പോയി താൻ നേരിട്ട് വരുന്നതിൽ നിന്നും ഒഴിവാക്കി തരണമെന്ന് അഭ്യർത്ഥിക്കാം. പക്ഷേ കേന്ദ്ര അന്വേഷണ ഏജൻസികൾ നിയമലംഘനം കണ്ടെത്തി എന്ന് പ്രാഥമികമായി സംശയിക്കുന്ന ഒരാളോട് വിശദാംശങ്ങൾ ചോദിച്ചാൽ അതിനെ തടയിടാൻ സാധ്യമല്ല. അമേരിക്കൻ പൗരൻ ആണെങ്കിലോ എന്ന ചോദ്യം ബാക്കിയുണ്ട്. ഇന്ത്യൻ പൗരനാണെങ്കിലാണ് ഇതൊക്കെ ബാധകം. അമേരിക്കൻ പൗരനാണെങ്കിൽ അവിടെ നിന്ന് ഇങ്ങോട്ട് കൊണ്ടുവരണമെങ്കിൽ മറ്റു ചില കടമ്പകൾ കടക്കേണ്ടി വരും. KP യോഹന്നാന്റെ മുൻപിൽ വരിക എന്നുള്ള വഴിയാണ് പ്രധാനമായുള്ളത്. കാരണം വന്നില്ലെങ്കിൽ അന്വേഷണ ഏജൻസികൾ എടുക്കാൻ പോകുന്നത് കൂടുതൽ ശക്തമായ നിലപാടുകളായിരിക്കും. അങ്ങനെ ശക്തമായ നിലപാടുകൾ എടുത്താൽ KP യോഹന്നാന്റെ സഭ പാപ്പരാവും, പട്ടിണിയാകും. കാരണം KP Yohannan ഈ നാട്ടിലേക്ക് എത്താൻ കഴിയില്ലെങ്കിൽ സഭയുടെ എല്ലാ അക്കൗണ്ടുകളും പൂർണ്ണമായി മരവിപ്പിക്കും, എല്ലാ സാമ്പത്തിക ഇടപാടുകളും മരവിപ്പിക്കും. അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായാൽ സഭയ്ക്ക് മുൻപോട്ട് പോകാൻ കഴിയില്ല. ഇതുവരെ കെട്ടിപ്പൊക്കിയ സ്വത്തുക്കളൊക്കെ നഷ്ടമാകും. 2200 ഏക്കർ ചെറുവള്ളി എസ്റ്റേറ്റ് മുതൽ ഇപ്പോൾ അവരുടെ പേരിൽ kerala ത്തിലുണ്ട് എന്ന് കരുതുന്ന, അല്ലെങ്കിൽ ഇന്ത്യയിലുണ്ട് എന്ന് കരുതുന്ന 17,000 ഏക്കർ ഭൂമി അടക്കമുള്ളവ മരവിപ്പിച്ചു പോകും. ഒരു നയാ പൈസയുടെ ആദായം എടുക്കാൻ കഴിയില്ല, 5 നയാ പൈസ ശമ്പളം കൊടുക്കാൻ കഴിയില്ല. ഏതെങ്കിലും സ്ഥാപനം, ആശുപത്രിയോ കോളേജോ അങ്ങനെ ഏതെങ്കിലും സ്ഥാപനം നടത്തുന്നുണ്ടെങ്കിൽ അതിലെ ഒരു നയാ പൈസ പോലും എടുക്കാൻ കഴിയില്ല. അതുകൊണ്ട് KP Yohannan വന്നേ മതിയാവൂ. വന്നില്ലെങ്കിൽ മറ്റൊരു പ്രശ്നം കൂടിയുണ്ട്. CBI KP Yohannan ആദ്യം ബ്ലൂ കോർണർ നോട്ടീസ് അയക്കും. അതായത് CBI ആണ് ഇന്റർപോളിൻ്റെ ഇന്ത്യയിലെ ഏജൻസി. അങ്ങനെ വരുമ്പോൾ അമേരിക്കൻ പോലീസിന് ഇത് ബാധകമായി തീരും, അറസ്റ്റ് ചെയ്യാൻ. പിന്നെ അവരുടെ നിയമമൊക്കെ നോക്കും, അവർ പരിശോധിക്കും, കയറ്റാൻ പറ്റുമോ, നമ്മൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കൽ വാങ്ങൽ നിയമമുണ്ടോ തുടങ്ങിയ കാര്യം. റെഡ് കോർണർ നോട്ടീസ് കൊടുക്കും, അറസ്റ്റ് ചെയ്യാം, കൈവിലങ്ങ് വയ്ക്കാം. അങ്ങനെ അമേരിക്കയും ഇന്ത്യയും തമ്മിലുള്ള നിയമമനുസരിച്ച് കയറ്റി വിടുകയോ കയറ്റി വിടാതിരിക്കുകയോ ചെയ്യാം. KP Yohannan അവിടെ നിയമ പോരാട്ടം നടത്താം, വിജയ് മല്യ നടത്തിയതുപോലെ. പക്ഷേ ഈ ഓരോ നിയമ പോരാട്ടവും വാർത്തകളിലായിരിക്കും. ഒരു മെത്രാൻ സാമ്പത്തിക തിരിമറി നടത്തി, അതിൻ്റെ പേരിൽ ഇന്ത്യ ആവശ്യപ്പെട്ടിട്ട് അതിനെ അതിജീവിക്കാൻ നിയമ പോരാട്ടം നടത്തുന്നത് ലോകം മുഴുവൻ പ്രശസ്തമാകും. അമേരിക്കയും കാനഡയുമാണ് ഈ പ്രസ്ഥാനത്തിൻ്റെ പ്രധാനപ്പെട്ട സാമ്പത്തിക സ്രോതസ്സുകൾ. അദ്ദേഹം സമ്പത്ത് ദുർവിനിയോഗം ചെയ്തു എന്ന് പരാതിയും കേസും അവിടെ തന്നെയുണ്ട്. എന്നാൽ ഇന്ത്യ ഗവൺമെന്റ് അങ്ങനെ കേസെടുത്തു എന്ന് വന്നാൽ അത് വീണ്ടും ചർച്ചയാകും, അദ്ദേഹത്തിന് പണം കിട്ടാതെ വരാം. അതുകൊണ്ട് അദ്ദേഹം അതിന് വഴങ്ങാൻ സാധ്യതയില്ല, തിരിച്ചു വരും. ഇവിടെ വന്നാലോ? ഇവിടെ വന്നാൽ ആദ്യം ആദായ നികുതി വകുപ്പിൻ്റെ അന്വേഷണത്തോട് സഹകരിക്കണം. പക്ഷെ അവിടെ അവസാനിക്കുകയില്ല. ആദായ നികുതി വകുപ്പ് ആകെ പരിശോധിക്കുന്നത് എത്ര രൂപ എത്തിയിട്ടുണ്ട്, നികുതി അടച്ചിട്ടുണ്ടോ എന്ന് മാത്രമാണ്. വാസ്തവത്തിൽ ചാരിറ്റി അടക്കമുള്ള പ്രസ്ഥാനങ്ങൾക്ക് വരുന്ന പലതിനും നികുതി അടയ്ക്കേണ്ടതില്ല. പക്ഷേ നിയമപരമായാണോ പണം കിട്ടിയത്? നികുതി അടയ്ക്കേണ്ട ബാധ്യതയുള്ള പണം വല്ലതുമുണ്ടോ? അതിനടച്ചിട്ടില്ലേ? അടച്ചിട്ടില്ലെങ്കിൽ അടയ്ക്കണം, മാത്രമല്ല പിഴയും അടയ്ക്കണം. എന്നാൽ അനധികൃതമായി സ്വത്ത് സമ്പാദിച്ചതിന് പേരിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കേസെടുക്കുമ്പോൾ ഏതൊക്കെ സ്വത്തുക്കളാണോ അനധികൃതമായി സമ്പാദിച്ചത് അവയെല്ലാം മരവിപ്പിക്കപ്പെടും, അവയെല്ലാം നഷ്ടപ്പെടും. പിണറായി വിജയൻ വിമാനം പണിയാൻ കാത്തുവച്ചിരിക്കുന്ന 2226 ഏക്കർ ചെറുവള്ളി എസ്റ്റേറ്റ് അടക്കം KP Yohannan സമ്പാദിച്ചതൊക്കെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കൊണ്ടുപോകും. തീരുന്നില്ല, CBI വരുന്നതോടുകൂടി ആകെ കളം മാറും. കാരണം നിയമവിരുദ്ധമായി ഫെമ നിയമം ലംഘിച്ച് എല്ലാ തരത്തിലുള്ള നിയമങ്ങളും ലംഘിച്ച് ഇങ്ങോട്ടെത്തി പണം ദുർവിനിയോഗം ചെയ്തതുമായി ബന്ധപ്പെട്ട ഗുരുതരമായ അഴിമതി ആരോപണവുമായി ബന്ധപ്പെട്ട് ഗുരുതരമായ കേസിലേക്ക് CBI നീങ്ങിയാൽ അതിൻ്റെ അന്ത്യം ജയിലിലായിരിക്കാം. അതായത് KP യോഹന്നാനെ കാത്തിരിക്കുന്നത് കൈവിലങ്ങാണ്, KP യോഹന്നാനെ കാത്തിരിക്കുന്നത് ഇരുട്ടറയാണ് എന്നർത്ഥം. എത്ര കൂട്ടാൻ ശ്രമിച്ചാലും കൂടാൻ കഴിയാത്ത വിധം വഷളായിരിക്കുന്നു KP യോഹന്നാന്റെ മുറിവ്. ആ മുറിവുണങ്ങുകയില്ല. KP യോഹന്നാനെ ചുറ്റിപ്പറ്റിയുള്ള ദുരൂഹതകൾക്ക് കനമേറുകയാണ്.
കഴിഞ്ഞ ദിവസം KP Yohannan പൊട്ടിക്കരയുന്ന ഒരു വീഡിയോ കണ്ടു. പക്ഷെ ആ പൊട്ടിക്കരച്ചിൽ ഒന്നും യോഹന്നാനെ രക്ഷിക്കില്ല. ഒരു തരത്തിൽ സ്വന്തമായി ഒരു സഭയുണ്ടാക്കി അതിൽ അണികളെ ചേർത്ത് മെത്രാന്മാരെ സൃഷ്ടിച്ച് ശതകോടികൾ ക്രയവിക്രയം നടത്തിയ KP Yohannan നീതിവിധിക്ക് മുൻപിൽ കീഴടങ്ങാൻ ബാധ്യസ്ഥനാകുന്നു. ക്രൈസ്തവരുടെ മേലുള്ള പീഡനം എന്നൊക്കെ പറഞ്ഞ് അന്താരാഷ്ട്ര തലത്തിൽ വാർത്തയുണ്ടാക്കാൻ ശ്രമിച്ചെന്ന് വരാം. അതിനുള്ള സൂചനകൾ ഇപ്പോൾ തന്നെ പുറത്തു വരുന്നുണ്ട്. പക്ഷേ അതൊന്നും KP യോഹന്നാനെ രക്ഷിക്കില്ല. അദ്ദേഹത്തിന്റെ സാമ്രാജ്യത്വത്തിന്റെ കടക്കൽ കത്തി വീണ് കഴിഞ്ഞിരിക്കുന്നു. ഏതു നിമിഷവും അത് നിലം പൊത്താം.